നമസ്കാരം. ഇന്ന് വെനസ്ഡേ ആണ്. നമ്മൾ പുതിയ ഓരോ സംരംഭകരെ, വനിതാ സംരംഭകരെ പരിചയപ്പെടുത്തുന്ന ദിവസമാണ്. ഇന്നും ഞാനൊരു പുതിയ സംരംഭകയുമായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. എൻ്റെ എല്ലാ വനിതാ പ്രേക്ഷകർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സംരംഭകയാണ് ഇന്ന് എനിക്കൊപ്പമുള്ളത്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല, അത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംരംഭകയാണ് നമുക്കൊപ്പം ഉള്ളത്. Anuz herbs. നിങ്ങൾ പലരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും Anuz herbs. അതിൻ്റെ ഫൗണ്ടറും ഒപ്പം തന്നെ സിഇഒയുമായ anu kannanunni നമുക്കൊപ്പം ചേരുകയാണ്. സ്വാഗതം. ഒരു ബ്യൂട്ടി പ്രോഡക്റ്റ് എങ്കിലും ഉപയോഗിക്കാത്ത ആരും സ്ത്രീകളിൽ ഉണ്ടാവില്ല.
അതെ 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 അതെ
ഏതെങ്കിലുമൊക്കെ തരത്തിൽ, ചിലപ്പോൾ അത് നാച്ചുറൽ ആയിട്ടുള്ളതാകും, അല്ലെങ്കിൽ ഈ കോസ്മെറ്റിക് പ്രോഡക്ട്സ് മറ്റേ പുറത്തുനിന്ന് വാങ്ങുന്നതൊക്കെ ആകാം.
അതെ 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 അതെ
അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്.
അതെ
പക്ഷേ ഏറ്റവും റിസ്ക് പിടിച്ചൊരു പണിയാണ് അല്ലേ?
അതെ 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 അതെ
ഒരുപാട് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്.
അതെ
അതിൽ നിന്ന് ഈ ഓരോരുത്തരുടെയും സ്കിന്നിന് യോജിക്കുന്നത് കണ്ടെത്തുക, അല്ലെങ്കിൽ ആ ഒരു എഫക്റ്റും ഉണ്ടാക്കുക, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ.
എങ്ങനെയാണ് ഇത്രയും റിസ്ക് പിടിച്ചൊരു മേഖലയിലേക്ക് എത്തുന്നത്?
സ്ത്രീകളെന്നല്ല, ശരിക്കും കോസ്മാറ്റിക് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്.
എല്ലാവരും ഉപയോഗിക്കും.
അവിടെ ജെൻഡർ സ്പെസിഫിക്കേഷൻ ഒന്നും ഇല്ല, സ്ത്രീ പുരുഷ. പണ്ട് ഇന്നലെ പറയുമ്പോൾ പറയണല്ലോ.
ladies band ആയതുകൊണ്ട് എൻ്റെ വനിതാ പ്രേക്ഷകരെ
അതെ, തീർച്ചയായിട്ടും. കാരണം എല്ലാവരും തന്നെ, കാരണം നമ്മളെല്ലാവരും വളരെ ഭംഗിയായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് നമുക്കിപ്പോൾ നമുക്കിപ്പോൾ ഇല്ലാത്ത കാര്യങ്ങളൊന്നും നമുക്ക് ഭയങ്കര കൃത്രിമമായിട്ടൊന്നും ഉണ്ടാക്കിയെടുക്കാനൊന്നും പറ്റില്ല. എങ്കിലും കുറച്ചൊരു നമ്മളുടെ ഒരു സ്കിന്നായിക്കോട്ടെ ഒരു മുടി ആയിക്കോട്ടെ ഒക്കെ കുറച്ചൊരു ഭംഗിയായി നമുക്ക് പ്രസന്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് സ്ത്രീകൾ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ.
തീർച്ചയായും. പക്ഷേ ഇപ്പൊ പറഞ്ഞു നമുക്കില്ലാത്തതൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല എന്ന്. നമ്മൾ ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായിട്ട് വേണം മത്സരിക്കാൻ. ദേ ഒരു ക്രീം ഇടുന്നു, രണ്ട് ദിവസത്തിനകം നിറം മാറുന്നു, ആളെ മനസ്സിലാകാതെ പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ആഡുകളാണ് കാണുന്നത്.
തീർച്ചയായിട്ടും.
ആ ആളുകൾക്കും ഇഷ്ടം അങ്ങനെയുള്ള ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന പ്രോഡക്ട്സ് വാങ്ങാനും ഉപയോഗിക്കാനും ഒക്കെയാണ്. അതിന്റെ സൈഡ് എഫക്ട്സോ അല്ലെങ്കിൽ മറ്റുള്ള പാർശ്വഫലങ്ങൾ എന്താണെന്നൊന്നും ആരും അന്വേഷിക്കത്തില്ല. അവർക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് വേണം. അവരുമായി മത്സരിക്കുമ്പോൾ അതൊരു വലിയ പ്രയാസമേറിയ ഘടകമല്ലേ?
ശരിക്കും ഞാൻ ഈ മത്സരിക്കുക എന്നുള്ളൊരു വാക്കില് ഞാനത് ഒന്ന് തിരുത്തി പറയാൻ ഉദ്ദേശിക്കുകയാണ്. മത്സരിക്കുക എന്നുള്ളൊരു വാക്ക് ഞാൻ തിരുത്തി പറയാൻ ഉദ്ദേശിക്കുകയാണ്. മത്സരിക്കുന്നില്ല, അതാണ് യാഥാർത്ഥ്യം. പക്ഷെ നമ്മൾ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരു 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 വർഷം ഒരു വർഷമല്ല, ഒരു സിക്സ് മന്തിനുള്ളിൽ ഭയങ്കര ഒരു പ്രശ്നമുണ്ടായിരുന്നു കേരളത്തിൽ. ഇന്റേണൽ ഓർഗൻസ്, കിഡ്നിയിൽ നെഫ്രോ നെഫ്രോസിസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് മലബാർ റീജിയൻസിൽ ഒരുപാട് ചാനൽസ് തന്നെയാണ് അത് പുറത്ത് കൊണ്ടുവന്നിരുന്നത്. ഒരു പ്രത്യേക പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു വൈറ്റനിങ് ക്രീം ഉപയോഗിച്ചിട്ട് ഒരു പ്രത്യേക റീജിയനിൽ ഉള്ള ആളുകൾക്ക്, കുറച്ചധികം ആളുകൾക്ക് ഒരുമിച്ച് ഒരേ രോഗം റിപ്പോർട്ടൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഞാൻ നമ്മൾ നമ്മളിപ്പോൾ അത്തരം പ്രോഡക്റ്റ്സ് എന്നല്ല, ഒരു ബ്രാൻഡിനോടും മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരും ഇപ്പം നമ്മുടെ ഞാനൊരു ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിൽ നിന്നും പ്രാദേശികമായിട്ട് നമ്മളുടെ ഒരുപാട് കോസ്മെറ്റിക് ബ്രാൻഡുകൾ ഉയർന്നു വരണം. അതായത് നമ്മൾ വിദേശ വിപണിയിലേക്ക് നമ്മൾ പോകരുത് മലയാളികൾ. നമ്മൾ ഏതും ആയിക്കോട്ടെ, അത് നമ്മൾ കേരളത്തിൽ തന്നെയുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് വാങ്ങാൻ ഉണ്ടായിരിക്കണം. ഇപ്പം നമ്മൾ ചില പ്രത്യേക കോസ്മെറ്റിക് കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇല്ല. ഇപ്പം സ്നെയിൽ മ്യൂസിൻ എല്ലാവർക്കും പൊതുവേ, ഇപ്പം ഞാൻ പറയുമ്പോഴത്തേക്ക് തന്നെ ചിലപ്പോൾ സ്നെയിൽ മ്യൂസിൻ്റെ ആരാധകർ ഒരുപാട് പേരുണ്ടാവും. സ്നെയിൽ മ്യൂസിൻ പൊതുവേ കുറവാണ് ഇന്ത്യൻ ബ്രാൻഡുകൾക്ക്, അത് കൂടുതലും കൊറിയൻ ബ്രാൻഡുകളാണ് വരിക. അപ്പം ഞാൻ പറഞ്ഞത് ഏതിനും കേരളത്തിൽ ബ്രാൻഡുകൾ ഉണ്ടാവട്ടെ, നമ്മളെ പോലെയും ഒക്കെയുള്ള ബ്രാൻഡുകൾ ഉണ്ടാവട്ടെ.
തീർച്ചയായും അനൂസിൻ്റെത് പൂർണ്ണമായും ആയുർവേദിക് പ്രോഡക്ട്സ് അല്ലേ?
അതെ
നമുക്ക് ആയുർവേദത്തിൽ നമ്മളുടെ പാരമ്പര്യം വളരെ പ്രത്യേകതയുള്ളതുമാണ് അല്ലേ?
അതെ അതെ അതെ
ഇപ്പോൾ ഒരു സംരംഭകയാകണം എന്ന ചിന്ത മനസ്സിൽ വന്നപ്പോൾ ഏ എങ്ങനെയാണ് അത് ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് ആകണമെന്ന് തീരുമാനിച്ചത്? അതിനെന്തായിരുന്നു ഒരു ബേസ്? ഒരു ഒരു ബേസും ഇല്ലാത്ത ഒരാൾക്ക് ഒരു ആയുർവേദത്തിന്റെ ഒരു ഈ മേഖലയിലേക്ക് കടന്നു വരിക സാധ്യമല്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഇല്ല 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 ഇല്ല
അപ്പോൾ എന്തായിരുന്നു ബേസ്? അനുവിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഉണ്ട്. അതായത് നമുക്ക് ആയുർവേദം എന്നല്ല, ഞാൻ ശരിക്കും ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു കോസ്മെറ്റിക്കിന്റെ മേഖലയിലേക്ക് വന്നിട്ടുള്ള ആളല്ല, കോസ്മെറ്റിക്കിന്റെ മേഖലയിലേക്ക് വന്നിട്ടുള്ള ആളല്ല. ശരിക്കും എൻ്റെ ഒരു ഈ ഒരു ഈ ഒരു കോസ്മെറ്റിക് എന്ന് പറയുന്ന രംഗത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു മേഖലയിൽ എൻ്റെ പാഷൻ ശരിക്കും തുടങ്ങിയത് സ്കൂൾ കാലഘട്ടം മുതലാണ്. ഞാൻ അവിടെ ആദ്യം ആരാധിച്ചിരുന്നത്, ഒരു പക്ഷെ ഇന്നത്തെ എത്ര പേർക്ക് അറിയുമോ എന്ന് എനിക്ക് അറിയില്ല, അറിയാൻ സാധിക്കും, ഷഹനാസ് ഹുസൈൻ. ഷഹനാസ് ഹുസൈനെ അറിയാത്ത ഇന്ത്യക്കാരുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്ക് അത് അതുപോലെ ഒരുപാട് ബ്യൂട്ടി ബ്രാൻഡുകളും ബ്യൂട്ടി അംബാസിഡേഴ്സും ഒക്കെ ഉണ്ടെങ്കിലും ഒരു കാലത്ത് ഇന്ത്യൻ കോസ്മെറ്റിക്സിനെ ലോക കോസ്മെറ്റിക് വിപണിയിൽ റെപ്രസെന്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇന്ത്യൻ കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഷഹനാസ് ഹുസൈൻ ആയിരുന്നു. അപ്പോൾ ഇത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഷഹനാസ് ഹുസൈൻ്റെ പ്രോഡക്റ്റുകൾ മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഷഹനാസ് ഹുസൈൻ ആയിരുന്നു ശരിക്കും എൻ്റെ ആദ്യത്തെ റോൾ മോഡൽ. പണ്ട് ഒരിക്കലും എൻ്റെ ക്ലാസ്സിലെ ടീച്ചർ ചോദിച്ചു, ആരെപ്പോലെയാണ് ആവേണ്ടത്? നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ടീച്ചർ ആവണം, എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം എന്നൊക്കെ ആ സമയത്തൊക്കെ പറയുമല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞത് ഷഹനാസ് ഹുസൈനെ പോലെ ആകണം എന്നുള്ളതാണ്. പക്ഷെ അന്ന് നമുക്കറിയില്ല ഷഹനാസ് ഹുസൈൻ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷെ ആ ആഗ്രഹം അന്ന് തന്നെ ശരിക്കും ഒരു ബ്യൂട്ടി ഇൻഡസ്ട്രിയിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം അന്ന് തന്നെ മനസ്സിൽ അല്ലെങ്കിൽ മുളച്ച് വിത്തിട്ടതാണ്.
തീർച്ചയായും എനിക്ക് കോളേജിൽ പഠിക്കുമ്പം സംരംഭകയാകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ,
അത് വേറൊന്നിനുമല്ല, എനിക്ക് തോന്നുമ്പോൾ മാത്രം ജോലി ചെയ്യാൻ.
ആവശ്യമുള്ളിടത്തോളം കിടന്ന് ഉറങ്ങാൻ, ഇതൊക്കെ സാധ്യമാകുമെന്ന് വിചാരിച്ച, പക്ഷേ അത് പറ്റില്ല.
ഇതൊന്നും പറ്റില്ല, ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല. ഒരു സംരംഭകയുടെ ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ക്ലോക്ക് നോക്കി നയൻ ടു സിക്സ് അല്ലെങ്കിൽ അങ്ങനെ പോകുന്നതല്ല. ചിലപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികൾ ഉണ്ടാവും. കാരണം നമ്മൾ ഈ പഠനം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പൊ കോസ്മെറ്റിക്സ് എന്നല്ല, ഏതൊരു ഇപ്പൊ ഒരു ബിസിനസ് സംരംഭം എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടായിരിക്കുമല്ലോ. അപ്പൊ അതിൽ പഠനം അല്ലെങ്കിൽ അതിൽ റിസർച്ച് അല്ലെങ്കിൽ അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരിക്കലും അവസാനിക്കാത്ത കടൽ പോലെയുള്ള അറിവുകളാണുള്ളത്. അപ്പൊ ഈ പഠനം, നമ്മൾ അതിനു വേണ്ടിയുള്ള പ്രയത്നം, ഇതൊന്നും നമുക്ക് ഒരിക്കലും ഒരു ഒരു നയൻ ടു ഫൈവ് ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് സംരംഭം ഒരു പാഷനായി കൊണ്ടു നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല സംരംഭകയാകാൻ പറ്റും.
ശരി, അപ്പോ ആ ആ പ്രതീക്ഷയും പോയിരിക്കുകയാണ് കേട്ടോ, സംരംഭകയാകണമെന്നുള്ള പ്രതീക്ഷ. ഇവിടെ ഇപ്പോ അനു കുറച്ച് പ്രോഡക്ട്സ്, അനുവിന് ഏതാണ്ട് പത്തൊൻപതോളം പ്രോഡക്ട്സ് ഉണ്ട് അല്ലേ?
അതെ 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 അതെ
പ്രോഡക്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് നമുക്ക് പരിചയപ്പെടുത്താം. ഇത് മോയ്സ്ചറൈസർ ആണ് അല്ലേ? ഫേസ് മോയ്സ്ചറൈസർ, ഫേസിന് വേണ്ടി മാത്രമുള്ളതാണ്.
അതെ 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 ഫേസിന് വേണ്ടി മാത്രമുള്ളതാണ്.
ഓക്കെ, ഇതിന്റെ പ്രത്യേകത എന്താണ്?
അതെ അതെ. ഈ മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ പലർക്കും അറിയില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ ആ ഓക്കെ ഇതങ്ങോട്ട് ഫേസിലും ഇടാം, ഇതങ്ങോട്ട് ബോഡിയിലും ഇടാം. പലരും ചെയ്യുന്ന ഒരു തെറ്റാണത്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും ഒരു പ്രോഡക്റ്റും ഫേസിനും ബോഡിക്കുമായിട്ടുള്ളതില്ല. അതൊരു റിയാലിറ്റിയാണ്.
ഇത് ഇതൊരു ഒരു ഇടപെട്ടോട്ടെ. ഇത് കണ്ടോ, ഇത് ആയുർവേദിക് ആണ് എന്ന് പറയുമ്പോൾ പോലും മറ്റ് ഫേസ് മോയ്സ്ചറൈസർ മോയ്സ്ചറൈസർ പോലെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ അതെ.
ആയുർവേദം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാ കൊടുക്കാൻ പറ്റുക?
നമ്മള് നമ്മള് നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു ഒരു രീതി എന്ന് പറയുന്നത് മോഡേൺ ഡെർമറ്റോളജിക്കൽ കോൺസെപ്റ്റും ഹെർബലി ഉള്ള ആയുർവേദിക് കോൺസെപ്റ്റുകളും രണ്ടിലും ഉള്ള നല്ല കാര്യങ്ങൾ നമ്മളത് അതനുസരിച്ചാണ്. അത് നമ്മൾ ഹെർബൽ രീതിയിൽ മാത്രമല്ല, മോഡേൺ ഡെർമ കോൺസെപ്റ്റിൽ മാത്രമല്ല, രണ്ട് രീതിയിലും അനുസരിച്ചാണ്.
ആ സാധാരണ ആയുർവേദിക് പ്രോഡക്ട്സ് ഉപയോഗിക്കാനുള്ള ആളുകളുടെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാനുള്ള പാടാണ്.
അതെ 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 ആ ആ ഉം.
ഇടുക, അപ്ലൈ ചെയ്യുക, കുറേ നേരം ഇരിക്കുക, അത് കഴുകാനുള്ള ബുദ്ധിമുട്ട്. പക്ഷേ ഈ പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ അത് ബുദ്ധിമുട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ നമ്മൾ കഴുകിക്കളയുന്ന പ്രോഡക്റ്റുകളും ഉണ്ട്.
ഉണ്ട്.
നമുക്ക് ക്ഷമ, ഇത് നമ്മൾ ബ്യൂട്ടി ബ്യൂ എന്താ പറയുക, നമ്മൾ കുറച്ചൊരു നമ്മളൊരു സൗന്ദര്യ സംരക്ഷണം എന്നൊക്കെ പറയുന്നത് ഒരല്പം നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണം.
ഇത് ഫേസ് വാഷ്, ഇത് ഫേസ് വാഷ്, ഇത് ഫേസ് പാക്ക്.
അല്ല, ഫേസ് പാക്ക്, ഇത് ഇതാണ് ഫേസ് വാഷ്.
ഓക്കെ, ആ ഇത് ഫേസ് വാഷ്.
അതെ
അപ്പോൾ ഇത് പ്യുവർ ആയുർവേദം, നമ്മൾ കണ്ടിട്ടുള്ള പോലത്തെ ആയുർവേദ പ്രോഡക്റ്റ് ആണ്, ഒരു പൊടിയാണ് അല്ലേ?
അതെ അതെ, പൗഡർ ഫോമാണ്.
ഇതിന് ഇത് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
ആ ഇതിലൊരുപാട് ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ട്. നമുക്കിതിൽ പിന്നെ തുളസി വരുന്നുണ്ട്, നീം വരുന്നുണ്ട്, നെല്ലിക്ക വരുന്നുണ്ട്, പിന്നെ
നല്ല ആയുർവേദിക് ഫ്രാഗ്രൻസ് ആണ് ഉള്ളത്.
ക്യുമിൻ സീഡ് വരുന്നുണ്ട്.
അതെ അതെ.
അതെ, അതെ, പൊതുവേ നമ്മൾ പറയുന്നതാണ് ആയുർവേദത്തിന്റെ മണം എന്ന് പറയാറുണ്ട്.
കൊള്ളാം. അതെ, ആയുർവേദത്തിന്റെ മണം.
ഒരിക്കലും മറ്റൊരു ശാഖയുടെ മണം എന്ന് പറയാറില്ല. കാരണം അതിന് നമുക്കൊരു ട്രഡീഷണൽ ഒരു സ്മെൽ വരുന്നുണ്ട്.
അപ്പോ ഈ മോയ്സ്ചറൈസറിനൊക്കെ എന്താണ് അതിന്റെ ഫ്രാഗ്രൻസ്?
മോയ്സ്ചർ ഫ്രാഗ്രൻസ് ഇല്ല.
ഇല്ല, ആ
നമ്മളുടെ പ്രത്യേകത, നമ്മൾ സോപ്പിൽ മാത്രമേ, നമുക്ക് സോപ്പുണ്ട്, ഞാൻ സോപ്പ് ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, സോപ്പ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്.
ന്യൂഡാണ്.
സോപ്പിൽ മാത്രമേ ഫ്രാഗ്രൻസ് ഉപയോഗിച്ചിട്ടുള്ളൂ. മറ്റൊരു പ്രോഡക്റ്റിലും മണത്തിന് വേണ്ടി, ഫ്രാഗ്രൻസിന് വേണ്ടി ഒന്നും ചേർത്തിട്ടില്ല.
പക്ഷേ ഈ പ്രോഡക്ട്സ് വാങ്ങുന്നവർ ചിലര് റിസൾട്ട് എന്തായാലും വേണ്ടിയില്ല, ഫ്രാഗ്രൻസ് മാത്രം ഇഷ്ടപ്പെട്ട് വാങ്ങുന്നവരുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും അത് നമ്മൾ ചെയ്യുന്ന ഒരു രീതി. നമ്മൾ ശരിക്കും നമ്മളൊരു ഞാനൊരു ബ്യൂട്ടി ഓണ്ടർപ്രണർ ആണെങ്കിലും നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് വഴി ആളുകളെ എഡ്യൂക്കേറ്റ് കൂടെ ചെയ്യിപ്പിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഫ്രാഗ്രൻസ്, ഇപ്പൊ രേണുക പറഞ്ഞു ഫ്രാഗ്രൻസ് ആളുകൾ സത്യമാണ്, കുറച്ചധികം ഇപ്പോഴും ആളുകൾ മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
ഫ്രാഗ്രൻസ് ഫ്രാഗ്രൻസുകൾ കൊണ്ട് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ദോഷങ്ങൾ എന്താണെന്ന് കുറേയൊക്കെ ആളുകൾക്ക് ഞങ്ങളത് എഡ്യൂക്കേറ്റ് ചെയ്യിപ്പിക്കാറുണ്ട്. നമ്മളിങ്ങനെ നിരന്തരം പറയാറുണ്ട് ഓരോ ഫ്രാഗ്രൻസുകളും നമ്മൾ സോപ്പ് ഒഴികെ, സോപ്പ്, പെർഫ്യൂംസ് അതൊക്കെ നമ്മളുടെ ബോഡിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. കുറച്ച് സമയത്തേക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ എഫക്ട്സ് പോകും. പക്ഷെ അതല്ലാതെയുള്ള നിങ്ങൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ സ്കിന്നിലേക്ക് അബ്സോർപ്ഷൻ നടക്കുന്ന പ്രോഡക്റ്റുകൾ ഫ്രാഗ്രൻസ് ഇല്ലാത്തത് തിരഞ്ഞെടുക്കുക. നമ്മൾ
തീർച്ചയായും ഫ്രേഗ്രൻസിനല്ല പ്രാധാന്യം, അതിന്റെ റിസൾട്ട് എന്താണെന്നായിരിക്കണം.
തീർച്ച അതെ
ഫ്രേഗ്രൻസിന് കുറെ സൈഡ് എഫക്ട്സും ഉണ്ട്.
അതെ അതെ അതെ
ഇവിടെ ഒരു പ്രോഡക്റ്റ് മറ്റൊരെണ്ണം പരിചയപ്പെടുത്താം. ഇത് ലിപ് ബാം ആണ്. സാധാരണ നാച്ചുറൽ ലിപ് ബാമിൽ ബീട്രൂട്ടിന്റെ സാന്നിധ്യമുണ്ട്. ഇതിന്റെ കളർ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നും ബീട്രൂട്ട് ഇല്ല, പൊളിഞ്ഞു.
ബീട്രൂട്ട് ഇല്ല, ബീട്രൂട്ട് ഇല്ല, ബീട്രൂട്ട് ഇല്ല, ഇല്ല ഇല്ല.
പക്ഷേ ഇതിന്റെ കളറ് ബീട്രൂട്ടിനോട് സമാനം.
ഇത് ഇത് കളർ, ഇതിന്റെ ഈ ലിപ് ബാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം കസ്റ്റമേഴ്സ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം ഈ ലിപ് ബാം, നമ്മുടെ ലിപ് ബാമിന്റെ ഇൻഡിക്കേഷൻസ് എന്ന് പറയുന്നത് തന്നെ ലിപ്പിന്റെ പിഗ്മെന്റേഷൻ, പല കാരണങ്ങൾ കൊണ്ട് വ്യക്തികൾക്ക് പിഗ്മെന്റേഷൻസ് ഉണ്ടാവാം. ഇപ്പൊ ചില ആളുകളിൽ ഇന്റേണൽ ആയിട്ടുള്ള റീസൺസ് ഒക്കെ കൊണ്ട് പിഗ്മെന്റേഷൻ ഉണ്ടാകും. അത്തരം കാര്യങ്ങളല്ലാതെ നമ്മളിപ്പോ നിരന്തരം ഈ നാവ് കൊണ്ട് നമ്മൾ, ഇപ്പൊ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നവരും ചിലപ്പോൾ ഇങ്ങനെ നാവ് കൊണ്ട് ഇടയ്ക്ക് നമ്മൾ ലിക്ക് ചെയ്യുന്ന, നമ്മൾ നാവ് നനയ്ക്കുന്ന സ്വഭാവമുണ്ട്. നമ്മുടെ സലൈവയിലെ ബാക്ടീരിയ ചുണ്ടിൽ പ്രവർത്തിച്ച് പിഗ്മെന്റേഷൻ ഉണ്ടാക്കും.
ഓ
പിന്നെ നമ്മൾ കടുത്ത ലിപ്സ്റ്റിക്കുകൾ പ്രൊഫഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണെങ്കിൽ നമുക്ക് ലിപ്സ്റ്റിക് നിരന്തരം ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ചുണ്ടിന്റെ സ്വതവയുള്ള നിറം നഷ്ടപ്പെടാം. അപ്പൊ അതിനൊക്കെ വേണ്ടി വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് നമ്മുടെ ലിപ് ബാം എന്ന് പറയുന്നത്. പിന്നെ ലിപ് ബാമിന്റെ കളർ എന്ന് പറയുന്നത് നമ്മൾ അതിൽ സിനമൺ മെയിൻ ഇൻഗ്രീഡിയന്റ് വരുന്നത് സിനമൺ, അശോക ഫ്ലവർ, റോസ്.
ഓ
അപ്പൊ ഇത് ഇൻഫ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ഓയിൽ ഉണ്ട്, ആ ഓയിലിന്റെ കളറാ.
ആ ഹാ ഹാ ഓക്കെ.
ബീട്രൂട്ട് ഇല്ല അതില്, ബീട്രൂട്ട് അല്ല.
ലിപ് ബാമിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ലിപ് സ്ക്രബും ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, ഡെഡ് സ്കിന്ന് മാറാൻ.
ഡെഡ് സ്കിൻ മാറാൻ മാറാനുള്ള
അതായത് നമ്മളിപ്പോ മിക്ക നിങ്ങൾ ചില ശ്രദ്ധിക്കാറുണ്ടോ, നിങ്ങളിപ്പോ ലിപ്സ്റ്റിക് ഇട്ടാൽ പോലും ചിലപ്പോ ചിലരുടെ ചുണ്ടുകളിൽ അത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല.
ലിപ് സ്ക്രബ് കാണാൻ നല്ല രസമുണ്ട്, യെല്ലോ കളറാണ്.
അതെ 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 ജസ്റ്റ് നമ്മൾ എടുക്കുക, അതിനുശേഷം
സ്ക്രബ് ഉണ്ട് അല്ലേ? ഇതിന്റെ സ്ക്രബ് എങ്ങനെയാ വരുന്നത്? അല്ല, അത് നമ്മൾ എന്ത് ചേർത്താണ് ആ സ്ക്രബായി
നമ്മുടെ ലിപ് ബാമിന്റെ തന്നെ ഫോർമുലേഷൻ ആണ്, അതിൽ ഒന്ന് രണ്ട് കണ്ടന്റ്സ് കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്.
ഫോർമുലേഷൻ? ആ ആ ഞാൻ ചോദിച്ചാൽ ആ സ്ക്രബ് ഫീൽ വരുന്നുള്ള കണ്ടന്റ്
നമുക്കൊരു സ്ക്രബ് ഫീല് നമുക്ക് അതിനകത്ത് നമ്മൾ ബ്രൗൺ ഷുഗർ വരുന്നുണ്ട്. നമുക്ക് ചില ഫ്ലവേഴ്സിന്റെ പൗഡർ ഫോംസ്, അതായത് നമ്മൾ ഫ്ലവേഴ്സ് പൗഡർ ചെയ്തിട്ട് അത് ഫിൽട്ടർ ചെയ്യാതെ കുറച്ചൊരു തരിയുള്ള ഫ്ലവേഴ്സ് ആണ്. അതൊരു ഞാൻ പറഞ്ഞു വന്നത് ഫ്ലവേഴ്സ് ആണ്. അപ്പൊ അതിന് അത്രയും ഒരു സ്ക്രബിങ് എഫക്റ്റേ ഉണ്ടാവുള്ളൂ. ഒരുപാട് ഹാർഷായിട്ട് നിങ്ങൾ ഒരു സാധനം വെച്ച് സ്ക്രബ് ചെയ്യാതിരിക്കുക.
ശരി, ഞാനൊരു കോസ്മെറ്റിക് ഷോപ്പിൽ പോയ ഒരാളുടെ ആ ഒരു മനോഭാവത്തിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഓരോ പ്രോഡക്റ്റും ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇത് മറ്റൊരു മോയ്സ്ചറൈസറാണ്.
മോയ്സ്ചറൈസർ, അതെ അതെ.
വളരെ ആ ഒരു ഫ്രാഗ്രൻസും ഇല്ല, പക്ഷേ നല്ല സ്മൂത്താണ്, നല്ല കൂളിംഗ് ഉണ്ട്.
ആ അതായത് ഈ മോയ്സ്ചറൈസർ ഒരു ഫ്രാഗ്രൻസും ഇല്ല, ഫ്രാഗ്രൻസ് ഇല്ല. അതെ ആ അതെ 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 അതായത് നമ്മളുടെ ഈ രണ്ട് ഫേസ്, അതായത് നമുക്ക് രണ്ട് ടൈപ്പ് മോയ്സ്ചറൈസർ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ല കൂളിംഗ് ഉണ്ട് ഉള്ളത്. ആ അത് രണ്ട് സ്കിൻ ടൈപ്പിനുള്ളതാണ്.
രണ്ട് സ്കിൻ ടൈപ്പിനുള്ളതാണ്.
ആ ഓക്കെ,
പലർക്കും അതിനെക്കുറിച്ചൊന്നും ധാരണയില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ചേട്ടൻ ഒരു മോയ്സ്ചറൈസർ വാങ്ങി എന്നപ്പോൾ ഞാനും അത് ഉപയോഗിച്ചേക്കാം, ആ അമ്മായി ഒരു മോയ്സ്ചറൈസർ വാങ്ങി എന്നാൽ പിന്നെ ഞാനും അത് ഉപയോഗിച്ചേക്കാം.
ഫാമിലി പാക്ക് ഒറ്റ ഒരെണ്ണം മേടിച്ച് എല്ലാവരും ഇടുന്നു.
അങ്ങനെ നിങ്ങൾ ഫാമിലി പാക്കായിട്ട് വാങ്ങരുത്. പ്രത്യേകിച്ചും ഫേഷ്യൽ ഫേസ് മോയ്സ്ചറൈസേഴ്സ് നിങ്ങളുടെ സ്കിന്നിന്റെ ടൈപ്പ് എന്താണ് അതനുസരിച്ച് മാത്രം മോയ്സ്ചറൈസേഴ്സ് ഓപ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. കാരണം നമുക്ക് തന്നെ നമ്മുടെ ലിക്വറൈസ് മോയ്സ്ചറൈസർ എന്നും ഓട്സ് മോയ്സ്ചറൈസർ എന്നും രണ്ട് മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്. അതിൽ liquorice moisturiser normal oily combination ആ ഒരു ടൈപ്പ് സ്കിന്നാണ്. പക്ഷെ ചിലർക്ക് ഭയങ്കര എക്സ്ട്രീം ഡ്രൈ സ്കിൻ ഉണ്ടാവും. എന്ന് വെച്ചാൽ നമുക്ക് എന്തൊക്കെ നമ്മൾ അപ്ലൈ ചെയ്താലും അവർ ഡ്രൈ ആയി ഡ്രൈ ആയി പോകും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടെ മോയ്സ്ചറൈസേഷൻ, കുറച്ചൊരു ഡീപ്പ് ഹൈഡ്രേഷൻ. ശരിക്കും മോയ്സ്ചറൈസേഷൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ഡീപ്പ് ഹൈഡ്രേഷൻ ആണ്. നമ്മുടെ വാട്ടർ ലോക്ക് ചെയ്യണം. പലർക്കും ചില ധാരണകളുണ്ട് മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ എണ്ണ തേക്കുന്നതാണെന്നുള്ളത്. എണ്ണ തേക്കുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്. നമ്മളുടെ സ്കിന്നിലെ മോയ്സ്ചറൈസേഷൻ എന്ന് പറയുന്നത് പ്രോപ്പർ ആയിട്ടുള്ള ഹൈഡ്രേഷൻ, ജലമാണ് നമ്മളുടെ സ്കിന്നിന്റെ മോയ്സ്ചറൈസേഷൻ. ഒരിക്കലും എണ്ണയല്ല. എണ്ണ നമ്മുടെ സ്കിന്നിന്റെ ഏറ്റവും ടോപ്പർ ലെയറിൽ മാത്രമേ പോകുള്ളൂ, അവിടം വരെ അതിനെ പെനിട്രേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളൂ. പക്ഷെ മോയ്സ്ചറൈസർ അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഓൾമോസ്റ്റ് നല്ല മോയ്സ്ചറൈസറിലെ മെയിൻ ഘടകം എന്ന് പറയുന്നത് സെറാമൈഡ്സ് ആണ്. ഈ സെറാമൈഡ്സ് അടങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസറുകൾ, എനിക്ക് തോന്നുന്നു സെറാമൈഡ്സ് മാത്രമായിരിക്കാം, സെറാമൈഡ്സ്, ഹൈലൂറോണിക് ആസിഡ്, ഇത് രണ്ടുമാണ് നമ്മളുടെ മോയ്സ്ചറൈസറിലെ പ്രധാന ഘടകങ്ങൾ. പിന്നെ കുറച്ച് അതെ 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 അതെ
ഇവിടെ മറ്റൊരു പ്രോഡക്റ്റ് കൂടി ഞാൻ കാണുകയാണ്, കിഡി ഫേസ് വാഷ് ആണ്. ചില കുട്ടികൾക്കുള്ള പ്രത്യേകമുള്ള ഫേസ് വാഷ് ആണ്. നമ്മൾ മുതിർന്നവർക്കുള്ള മറ്റൊരെണ്ണം പരിചയപ്പെട്ടിരുന്നു, ഇത് കിഡീസിനുള്ളതാണ്.
അതെ അതെ ശരിക്കും കിഡി ഫേസ് വാഷ് എന്ന് പറയുന്നത് നമ്മൾ മുതിർന്നവര് നമ്മൾ ഫേസ് വാഷ് ഒക്കെ നമുക്കറിയാം, സോപ്പ് മുഖത്ത് ഉപയോഗിക്കാനുള്ളതല്ല.
കിഡി കിഡി ഫേസ് ആ കിഡി ഫേസ്.
ഞാൻ ഇപ്പൊ എന്നെ ഫോളോ ഒക്കെ ചെയ്യുന്നവർക്ക് നിരന്തരം അറിയാൻ പറ്റും, സോപ്പ് ശരീരത്തിന് വേണ്ടിയുള്ളതാണ്. യാതൊരു പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ നിങ്ങൾ സോപ്പ് മുഖത്ത് ഉപയോഗിക്കരുത്. പരസ്യം വേറെ, റിയാലിറ്റി വേറെ. മുഖത്ത് എപ്പോഴും ഒരു മൈൽഡ് ആയിട്ടുള്ള ഫേസ് വാഷ് മാത്രം ഉപയോഗിക്കുക. സോപ്പ് നിങ്ങളുടെ ശരീരം ക്ലൻസ് ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഇതൊക്കെ നമ്മൾ ചെയ്യുമെങ്കിലും നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടികളെ നമ്മൾ വളരെ ഹാർഷായിട്ടുള്ള നമ്മൾ ബാത്ത് സോപ്പ് ഉപയോഗിച്ച് ഒറ്റ മുഖമൊക്കെ നമ്മളിങ്ങനെ കഴുകാറുണ്ട്. അതൊരിക്കലും ശരിയായ രീതിയല്ല. സ്കിന്നിന്റെ പി എച്ച് ചെറിയ കുട്ടികളുടെ വളരെ മൈൽഡായിട്ടുള്ള ഫേസ് വാഷ് ഉപയോഗിച്ച് മാത്രമേ നമ്മളത് വാഷ് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചിട്ടുള്ളതാണ്, സോപ്പ് ഒരു ആൽക്കലൈൻ ആണ്, ആൽക്കലൈൻ ബേസ് ആണ് സോപ്പ്. നമ്മുടെ സ്കിന്നിന്റെ ഒരു മാൻറ്റിൽ എന്ന് പറയുന്നത് അസിഡിക് ആണ്, അസിഡിക് മാൻറ്റിലാണ്.
അപ്പൊ നമ്മൾ ഈ ആൽക്കലൈനും ആസിഡിക്കും കൂടെ ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് ഭയങ്കര ആൽക്കലൈൻ രീതിയിലേക്ക് മാറും. അപ്പോഴാണ് അതെ
കുട്ടികളുടെ സ്കിൻ സംരക്ഷിക്കാൻ ആഗ്രഹമുള്ള മാതാപിതാക്കൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. എന്തായാലും ഒരുപാട് പ്രോഡക്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിനുവേണ്ടി കുറേ സമയം കഴിഞ്ഞു കളഞ്ഞു.
അതെ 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 അതെ
ഇനി അനുവിൻ്റെ കുറേ അധികം വിശേഷങ്ങൾ ഞങ്ങൾക്ക് അറിയാനുണ്ട്.
അതെ അതെ
വിശേഷമല്ല, ഇതിലേക്ക് ഈ സംരംഭവുമായി ബന്ധപ്പെട്ട് അനു ഒരു തവണ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് രണ്ടാമത് വാങ്ങിക്കണമെങ്കിൽ അതിൽ റിസൾട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അനു പറയുന്നു ഇല്ലാത്തതൊന്നും നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും അതെ ഉണ്ടാക്കാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
അതെ, നമ്മളുടെ പ്രോഡക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പോ എല്ലാവർക്കും പ്രോഡക്റ്റുകൾ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇല്ലാത്ത ഒരു സൗന്ദര്യം നമുക്ക് നിരന്തരം വരുന്നതാണ്. നമുക്ക് അയ്യോ എനിക്ക് ഇത്രയും മുടി, എനിക്ക് തീരെ മുടി, എനിക്ക് ഭയങ്കര മുടി കുറവാണ്, ഉള്ളു കുറവാണ്, എനിക്ക് മുടി വളരാൻ എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ? ഓ ഞാൻ പറയും മോളെ ഒരു പ്രോഡക്റ്റും ഇല്ല. താങ്കൾക്ക് എത്ര മാത്രമാണ് മുടി ഉള്ളത് അത്രയും മുടി താങ്കൾ വെട്ടിയാലും വളരും, വെട്ടിയില്ലെങ്കിലും വളരും. ഒരു വ്യക്തിയുടെ മുടിയുടെ വളർച്ച തന്നെ തീരുമാനിക്കപ്പെടുന്നത് അവന് ഹെറിഡിറ്ററി ഉള്ള ഒരുപാട് ഫാക്ടേഴ്സ് വരുന്നുണ്ട്. ജന്മന നമുക്കുള്ള നമുക്ക് നമ്മൾ ഒരാൾ ജനിക്കുമ്പോൾ നമ്മുടെ തലയിൽ ഒരു നിശ്ചിത ഹെയർ ഫോളിക്കിൾസ് ഉണ്ട്. തലയിൽ മാത്രമല്ല പുരികത്തിലും നിശ്ചിത ഹെയർ ഫോളിക്കിൾസ് ഉണ്ട്. ആ ഹെയർ ഫോളിക്കിൾസിനനുസരിച്ച് മാത്രമേ എന്തൊക്കെ ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്താലും എന്തൊക്കെ ഹെയർ പ്രോഡക്റ്റ് യൂസ് ചെയ്താലും മുടി വളരുള്ളൂ. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ മുടിയുടെയൊക്കെ ആരോഗ്യം നഷ്ടപ്പെടാം. സ്കിന്ന് പോലെയല്ല, മുടിയുടെ ഏകദേശം ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് മുടിയുടെ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ ആന്തരികമാണ്. അത് എന്തുകൊണ്ടാണെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമില്ല. മുടിയുടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മുടിയുടെ ഈ പുറമെ കാണുന്ന ഡെഡ് സെൽസ് മാത്രമാണ്, മുടിയുടെ ഫോളിക്കിൾസ് എല്ലാം അകത്താണ്. അകത്തെന്ന് പറഞ്ഞാൽ മുടി മുടി നന്നായി ആരോഗ്യത്തോടുകൂടി ഇരിക്കണമെങ്കിൽ അതിന് blood circulation, quality blood, protein ഇതൊക്കെ ആവശ്യമാണ്. ഹോർമോൺസ് ഹോർമോൺസിന്റെ കറക്റ്റ് ആയിട്ടുള്ള
തീർച്ചയായും. അപ്പോൾ ആളുകളുടെ ബുദ്ധിമുട്ട് എന്താണ്, അവരുടെ കുറവ് എന്താണ്, അവരുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയുള്ള ട്രീറ്റ്മെന്റ് ആണ്.
അതെ എന്താണെന്നുള്ള തീർച്ചയായിട്ടും
നമ്മളിപ്പോ ഈ അനൂസ് ഹെർബ്സിന്റെ പ്രോഡക്റ്റ് ഇപ്പോൾ ഇത് കാണുന്നവർക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കടയിൽ പോയി വാങ്ങാമെന്ന് വെച്ചാൽ പറ്റില്ല. ഇവരുടെ വിപണന രീതി കുറച്ച് വ്യത്യസ്തമാണ്. അവരുടെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട്. അത് നിങ്ങൾ പ്രേക്ഷകരെ ആളുകളെ അറിയിക്കുന്നത് എങ്ങനെയാണ്?
ആ നമ്മൾക്ക് ഏതാനും നാളുകൾക്കുള്ളിൽ നമ്മൾ കടകളിലേക്കും നമ്മുടെ പ്രോഡക്റ്റ് ഈ നിലവിൽ സോഷ്യൽ മീഡിയ വഴിയും നമ്മളുടെ അതെ
നിങ്ങളുടെ മാർക്കറ്റിംഗ് എങ്ങനെയാണ്? സോഷ്യൽ മീഡിയ വഴി. സോഷ്യൽ മീഡിയയാണ് ഇവരുടെ പ്ലാറ്റ്ഫോം. അതുവഴി ആണ് ഇവർ ഓർഡേഴ്സ് സ്വീകരിക്കുന്നത്. ഒരു പർട്ടിക്കുലർ ഒരു ഒരു മാസത്തിൽ രണ്ട് തവണ
അതെ ഒരു ഒരു മാസത്തിൽ രണ്ട് തവണ എന്നുള്ള. പക്ഷെ ഇപ്പൊ അത് മാറിയിട്ടുണ്ട്. നമ്മളുടെ കസ്റ്റമേഴ്സ് പ്രോഡക്ട്സ് തീരുന്നതിനനുസരിച്ച് ഇപ്പൊ കസ്റ്റമേഴ്സിന് പ്രോഡക്റ്റ് എത്തിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു കസ്റ്റമർ സർവീസിൽ പെട്ടൊരു കാര്യമാണ്. നേരത്തെ അല്ല, കസ്റ്റമൈസ്ഡ് അല്ല കസ്റ്റമൈസ്ഡ് അല്ല നമ്മളിപ്പോ ഒരു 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 കസ്റ്റമർ നമ്മളെ എൻക്വയറി ചെയ്യുകയാണ്, ഒരു പ്രോബ്ലത്തിന് നമ്മളെ എൻക്വയറി ചെയ്യുകയാണ്.
കസ്റ്റമൈസ്ഡ് ആണ് അപ്പോൾ പ്രോഡക്റ്റ് എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയല്ല. ആ
എൻക്വയറി ചെയ്യുമ്പോൾ അവരോട് നമ്മൾ സകല അവരുടെ ഫുൾ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ചോദിക്കുന്നത്. അവര് അവർ ഈവൻ അവർ ഫേസ് ചെയ്യുന്ന സ്ട്രെസ്സിന്റെ അളവ് പോലും ലെവല് പോലും ചോദിക്കാറുണ്ട്. കാരണം നമ്മളിപ്പോ ഈ സ്കിന്നിന്റെ ഒക്കെ നമ്മൾ പ്രശ്നങ്ങളിൽ നമ്മുടെ സ്കിന്നൊക്കെ വളരെ മോശമായി പോകും നമ്മൾ ഒരുപാട് സ്ട്രെസ്ഡ് ഇന്നായൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പൊ ആ ഒരു
എന്റെയൊക്കെ സ്കിൻ നല്ലതായിരുന്നു, സ്ട്രെസ് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ആയത്.
സ്ട്രെസ് വളരെ സ്ട്രെസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്ത്. നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്ത് സൂക്ഷിക്കുന്നതിൽ ശരിക്കും നമ്മൾക്ക് ഈ പ്രോഡക്റ്റുകൾക്കൊക്കെ ഒരു നിശ്ചിത പരിധി വരെ മാത്രമേ നമുക്ക് എല്ലാം സംരക്ഷിക്കാൻ സാധിക്കുള്ളൂ.
അതെ, നമ്മളുടെ ഹെൽത്ത് സംരക്ഷിക്കുക, നമുക്കുള്ള സൗന്ദര്യമായാലും രൂപമായാലും ഒക്കെ അത് സംരക്ഷിക്കുക, അതിനാണ്.
അതാണ്. അതെ അതെ ഓക്കെ അതെ
അപ്പോൾ ഇവർ ഈ സോഷ്യൽ മീഡിയ വഴി ഉള്ള അറിയിപ്പ് കിട്ടിയാൽ നമുക്ക് ഓർഡർ ചെയ്യാം.
അതെ
അങ്ങനെ മന്ത്ലി ടോയ്സ് ആണ് ഇവരുടെ പ്രൊഡക്ഷൻ നടക്കുന്നത്.
അതെ
അതനുസരിച്ചാണ് ആളുകൾക്ക് വേണ്ടി ഈ പ്രോഡക്റ്റ് എത്തുന്നത്.
അതെ
ഈ കോസ്മെറ്റിക് പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എന്തെങ്കിലും വളരെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്? ഇപ്പോൾ ആളുകൾക്ക് അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ അവരുടെ സ്കിന്നിനായാലും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ, പിഗ്മെന്റേഷൻ ആയാലും അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മാറ്റമുണ്ടാകുക എന്ന് വെച്ചാൽ അവർക്ക് വലിയ അനുഗ്രഹമായിരിക്കും അതല്ലേ?
അതെ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നമ്മളിപ്പോൾ അഞ്ചാമത്തെ വർഷമാണ് ശരിക്കും ഈ സംരംഭക എന്നുള്ള രീതിയിലുള്ള സംരംഭം തുടങ്ങിയിട്ട്. നമ്മുടെ തുടക്ക സമയത്ത് ഒരു ഈ അഞ്ച് വർഷത്തിനിടയിൽ ഒരുപാട് അത്തരം ഇൻസിഡൻസുകൾ ഉണ്ടാവാറുണ്ട്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ചെറിയൊരു ചെറിയൊരു പാട് നമുക്ക് വന്നാൽ പോലും ഭയങ്കര ടെൻഷൻ അടിക്കുന്ന വ്യക്തികളാണ് മലയാളികൾ. മലയാളികൾക്ക് ഭയങ്കര ഒരു അത്തരം ഒരു ടെൻഷൻ, കാരണം നമ്മളത് ഭയങ്കര പ്രസന്റബിൾ ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. നമുക്കൊരു ഒരു എനിക്ക് തോന്നുന്നു ഒരു നാല് വർഷത്തിന് മുൻപായിരിക്കണം നമുക്കിതുപോലെ ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു കസ്റ്റമർ, കസ്റ്റമർ അല്ല സോറി, ആ കസ്റ്റമറുടെ അമ്മ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് അവരുടെ, എനിക്ക് സ്ഥലം കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അവരിപ്പോൾ ഇത് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വളരെ സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. അവരുടെ മോൾക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് ഭയങ്കര ഒരുപാട് പഴയ ചിക്കൻ ബോക്സ് മാർക്കുകളാണ്, ഭയങ്കര കലകൾ വന്ന് കല്യാണം നടക്കുന്നുണ്ടായിരുന്നില്ല. വന്ന് നമ്മുടെ നമ്മളുടെ ഒരു ട്രഡീഷണൽ രീതി എന്ന് പറഞ്ഞാൽ ബാഹ്യ സൗന്ദര്യത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ആളുകളാണ്. അതൊരിക്കലും ഒരു ശരിയായ രീതിയല്ലെന്ന് കൂടെ ഞാൻ ഇവിടെ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അപ്പൊ അവർക്ക് കല്യാണം നടക്കുന്നില്ല. അപ്പൊ ആരോ അന്ന് ഇങ്ങനെ പറഞ്ഞിട്ട്, അന്ന് നമുക്ക് ഫേസ് പാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തുടക്ക സമയത്താണ്. അപ്പൊ അവർ പ്രോഡക്റ്റ് വാങ്ങി, പ്രോഡക്റ്റ് വാങ്ങിയിട്ട് പിന്നെ അവരെ കുറിച്ചൊരു അറിവുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു മൂന്നാല് മാസത്തിന് ശേഷം അവരെന്നെ ഒരു ഫോൺ ഒരു നമ്പറിൽ നിന്ന് തന്നെ വിളിച്ചിട്ട്, ആ പെൺകുട്ടിയുടെ അമ്മയാണ്, മോളെ എൻ്റെ മോൾക്ക് കല്യാണമായിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, അയ്യോ സന്തോഷം, പ്രോഡക്റ്റ് വാങ്ങിയിട്ട് എന്തായി, അത് ഫേസൊക്കെ ഓക്കെ ആയോ? നല്ല രീതിയിൽ മാറ്റമുണ്ട് മോളെ, ഇനി കുറച്ചുകൂടിയൊക്കെ മാറാനുണ്ട്, പക്ഷെ നല്ല രീതിയിൽ മാറ്റമുണ്ട്. ഇപ്പൊ അവൾക്ക് ഈ പെണ്ണ് കാണാൻ വന്ന് നിൽക്കുമ്പോൾ അവൾക്ക് ഒരു സങ്കടവും ഇല്ല, അവരുടെ മുഖത്ത് നോക്കാൻ ഒരു സങ്കടവും ഇല്ല. ശരിക്കും ഞാൻ എത്ര വലുതായാലും അല്ലെങ്കിൽ എത്ര ഇനിയൊരു അൻപത് വർഷം കഴിഞ്ഞാലും അന്ന് എനിക്ക് ആ കിട്ടിയിട്ടുള്ള, ഞാൻ ശരിക്കും എൻ്റെ കണ്ണു നിന്ന് കണ്ണുനീരൊക്കെ വന്നു.
തീർച്ചയായും ഒരു സംരംഭക എന്ന നിലയിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ്.
കാരണം ഓ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുള്ള ആളുകൾക്കും വേണമെങ്കിൽ അനൂസ് ഹെർബ്സിന്റെ പ്രോഡക്റ്റ് വാങ്ങാം.
അതെ തീർച്ചയായിട്ടും അതെ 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 നിങ്ങൾക്ക് യോജിക്കുന്നതാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളുള്ള വളരെ പഴകിയ പാടുകളാണ്, ഒരു അപകടം മൂലം സംഭവിച്ചതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും എക്യുപ്മെന്റ്സ് ഒക്കെ കൊണ്ട് നമുക്ക് ചിലപ്പോൾ മുറിവുകളൊക്കെ സംഭവിക്കും.
എന്താ ആ ഒരു എക്സ്പെരിമെന്റ് നടത്താം അല്ലേ? അതെ, അങ്ങനെ മാ
അതൊന്നും ഒരിക്കലും നമുക്കൊരു ടോപ്പിക്കൽ ആപ്ലിക്കേഷൻസ് വെച്ച് നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. അത് അതിനൊക്കെ നമുക്ക് അതെ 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 അതെ
തീർച്ചയായും അല്ലാതെയുള്ളത് മാറ്റിയെടുക്കാമെന്ന് ഉറപ്പാണ് നൽകുന്നത്. ഏറ്റവും യാഥാർത്ഥ്യബോധത്തോടു കൂടി സമീപിക്കുന്ന ഒരു സംരംഭകയാണ് എന്നാണ് എനിക്ക് അനുവിനെ പറ്റി തോന്നുന്നത്. അനു, ഇത് ആയുർവേദം ആളുകൾക്ക് ഇഷ്ടമാണ്, പക്ഷേ അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പലരുടെയും പ്രശ്നം. ആയുർവേദിക് പ്രോഡക്റ്റ് എന്ന് ആയുർവേദിക് എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ കൂടും.
അതെ അതെ അത് അതിൻ്റെ ഒരു കാരണം എന്ന്
അപ്പോൾ അനൂസ് ഹെർബ്സിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ റോ മെറ്റീരിയൽസ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നമ്മൾ ശരിക്കും ഇറക്കിയിട്ടുള്ള പല പ്രോഡക്റ്റുകളും നമ്മൾ ഇപ്പോഴും വില മാറ്റാതെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഒരു ലാഭം സൈഡ് നോക്കിയാൽ നമ്മൾ ഇറക്കിയ സമയത്തിനേക്കാളൊക്കെ വിലക്കയറ്റം നമ്മൾ അറിയാലോ, ഏത് സാധനത്തിനും വില ഒരുപാട് കൂടുതലാണ്. നമ്മളുടെ റോ മെറ്റീരിയൽസിനും അതനുസരിച്ച് ഭയങ്കര സോഴ്സ് ചെയ്യുന്നതാണ്, വില ഒരുപാട് കൂടുതലാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു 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 കാര്യം എന്ന് പറയുന്നത് ഏത് സാധാരണക്കാരുടെ ഇടയിലേക്ക് പോലും നമ്മുടെ പ്രോഡക്റ്റുകൾ എത്തണം. അപ്പോൾ ഞാൻ പറ്റുന്ന തരത്തിലൊക്കെ ഇപ്പോഴും വില വലുതായിട്ട് കൂട്ടാതെ.
തീർച്ചയായും. എന്തായാലും നിങ്ങൾക്ക് വിപണിയിൽ മറ്റ് ആയുർവേദിക് പ്രോഡക്ട്സ് വാങ്ങുമ്പോൾ ഞെട്ടുന്നത് പോലെ ഞെട്ടേണ്ടി വരത്തില്ല വിലയുടെ കാര്യത്തിൽ എന്ന ഉറപ്പാണ് അനു നൽകുന്നത്. അനു ഒരു തരത്തിൽ പറഞ്ഞാൽ അനൂസ് ഹെർബ്സിന്റെ ഓണർ മാത്രമല്ല, ഫൗണ്ടർ മാത്രമല്ല, അനുക എന്ന് പറയുന്ന ഫുഡ് പ്രോഡക്ട്സ് കൂടി അനു നിർമ്മിക്കുന്നുണ്ട്. ആ വെൽനസ് പ്രോഡക്ട്സ് അല്ലേ, അതിന് അനുക വെൽനസ് പ്രോഡക്ട്സ് എന്നാണ് പേര്.
അതെ അതെ വെൽനസ്
അതിന്റെ വിശേഷങ്ങൾ കൂടി ഒന്ന് പങ്കുവെക്കൂ.
തീർച്ചയായിട്ടും. അനൂക നമ്മളുടെ ഒരു പാരലൽ സംരംഭമാണ്, അനൂസ് ഹെർബ്സിന്റെ പാരലൽ സംരംഭമാണ്. നമ്മൾ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. ഫുഡ് പ്രോഡക്റ്റ് ആണ് നമ്മൾ അനൂക വഴി ലോഞ്ച് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഫുഡ് പ്രോഡക്റ്റ് എന്ന് കേൾക്കുമ്പോൾ മറ്റ് ഫുഡ് പ്രോഡക്റ്റുകളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിൽ വരിക.
മനസ്സിൽ വരിക.
പക്ഷെ നമ്മളുടെ അതെ ടീ ആണ്.
ഇത് ടീ അല്ലേ? ഇത് ടീ ആണ്.
അതെ,
ഇതിന്റെ പ്രത്യേകത എന്താ?
ആ അതായത് ആഹാരം, ഞാനൊരു വാക്ക് പറഞ്ഞാൽ അതിൽ നിന്നും അനൂക എന്താണ്, അതെ അനൂക എന്താണെന്നുള്ളത് ഞാനൊരു വാക്ക് പറഞ്ഞാൽ മനസ്സിലാകും.
ടെൻ ഹെർബ്സ് ആൻഡ് ആ Ten herbs and spices.
Spices, അതായത് ആഹാരത്തിലൂടെ ആരോഗ്യം. നമുക്ക് ആഹാരം രുചിക്ക് വേണ്ടി മാത്രമല്ല, ആരോഗ്യത്തിന് വേണ്ടി കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും.
ഈ ടീയുടെ പ്രത്യേകത എന്താ?
ഞാൻ പറയാം, നമ്മളെല്ലാവരും ചായ കുടിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ? ചായ ഉണ്ടെങ്കിൽ ഈ ലോകത്ത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന് പോലും അങ്ങനെ ആരൊക്കെയോ അതെ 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 ആ പക്ഷേ ചായ നമ്മൾ കുടിക്കുമ്പോൾ ആ ചായയിലൂടെ കുറച്ച് ആരോഗ്യം കൂടെ നമുക്ക് കിട്ടിയാലോ?
ചായ ഇല്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്ന ഇടങ്ങളുമുണ്ട്.
അതാണ് അനൂകയുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ചായ ഡിലൈറ്റ്. വെറും ചായയല്ല, ഇപ്പൊ നിങ്ങൾക്കൊരു ഒരു മസാല ടീ കുടിക്കുന്ന പോലെയോ, അതെ അതെ നിങ്ങൾക്കൊരു മസാല ടീ കുടിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു സുലൈമാനി കുടിക്കുന്ന പോലെയോ.
ഇതാണ് ചായ് ഡിലൈറ്റ്.
പക്ഷെ ഇവിടെ മസാല ടീയും സുലൈമാനി പോലെ ഉണ്ട്.
മസാല സ്മെല്ലുണ്ട്.
പക്ഷെ മസാല മാത്രമല്ല, ഇതില് നമുക്ക് കുറച്ചൊരു ശരീരത്തിന് കുറച്ചൊരു ഇമ്മ്യൂണിറ്റി ഒക്കെ ബൂസ്റ്റ് ചെയ്യുന്ന, എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത ആളുകൾക്ക് ഇമ്മ്യൂണിറ്റി കൊടുക്കുന്നല്ല, കുറച്ചൊരു ചായ കുടിക്കുമ്പോൾ ഒരു അല്പം നമുക്കൊരു ഇപ്പൊ ഒരു ത്രോട്ടിന് കുഴപ്പം വന്നാലോ അല്ലെങ്കിൽ അങ്ങനെ കുറച്ചൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന കുറച്ച് ഘടകങ്ങൾ കൂടെ, ഇപ്പൊ തുളസി ആയിക്കോട്ടെ, ജിഞ്ചർ ആയിക്കോട്ടെ, ഇരട്ടി മധുരം ആയിക്കോട്ടെ, അത്തരം കുറച്ച് ഏലക്ക ആയിക്കോട്ടെ, അത്തരം കുറച്ച് നമ്മൾക്ക് കുറച്ചൊരു ആരോഗ്യപരമായി നമ്മുടെ ഉള്ളിലെത്തിയാൽ അത് അതിൻ്റെ ഒരു ഫോർമുലയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ വെറുതെ ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരിക്കലും ചായ ഡിലൈറ്റ് ആവില്ല. അത് കൃത്യമായ ചേരുവയിൽ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള അനൂകയുടെ ഒരു പ്രോഡക്റ്റ് ആണ് അനൂകയുടെ ചായ ഡിലൈറ്റ് എന്ന് പറയുന്നത്.
അനു, ഈ സംരംഭകയാകാനുള്ള തീരുമാനം എടുത്ത നിമിഷം ഏതായിരുന്നു? ഇനിയിപ്പോ ഇനി രണ്ട് തരത്തിലുള്ള സംരംഭങ്ങളാണ്, അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അതെ അതെ
ഇനിയുള്ള ഡ്രീം എന്താണ്? വളരെ ചുരുക്കി, നമുക്ക് സമയം തീരുന്നു, ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്.
അതെ അതെ ഞാൻ വളരെ അതെ ശരിക്കും ഞാൻ സംരംഭകയായത് സംരംഭ സംരംഭക ആകണം എന്ന് നമ്മൾ നമ്മൾ ഏത് കാര്യവും മനസ്സിൽ നമ്മൾ കൃത്യമായിട്ട് ആഗ്രഹിച്ചാൽ ഈ യൂണിവേഴ്സ് മുഴുവൻ നമ്മൾ, ശരിക്കും ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ പറയുന്ന അതാണ്.
ഒപ്പം നിൽക്കും.
നമ്മൾ ആ യൂണിവേഴ്സ് മുഴുവൻ അത് അത് നടത്താൻ നമ്മുടെ ഒപ്പം നിൽക്കും എന്നുള്ളത് എനിക്ക് വളരെ ജീവിതം കൊണ്ട് മനസ്സിലായ കാര്യമാണ്. കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ സംരംഭകം സംരംഭകത്വം എന്നൊന്നും മനസ്സിൽ പറയാനൊന്നും അറിയാത്ത പ്രായം മുതൽ തന്നെ ഇങ്ങനെ ആവണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ നമ്മുടെ കേരളത്തിലെ ഒരു സാധാരണ സാഹചര്യം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടി എന്ന് പറയുന്ന ഗവൺമെന്റ്, നമ്മളൊരു കൃത്യം ഒരു ഡിഗ്രി പി ജി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഗവൺമെന്റ് ജോലിയാണ് നമ്മുടെ സേഫ് സോൺ എന്ന് പറയുന്നത്. ഞാനും അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ച വ്യക്തിയാണ്. ഒരു മുപ്പത്തിരണ്ടാമത്തെ വയസ്സ് വരെ പരീക്ഷകൾ എഴുതി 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 പല റാങ്ക് ലിസ്റ്റും വന്നു. അതിൽ എൻ്റെ കുഴപ്പം കൊണ്ടൊക്കെ തന്നെ അതില്ലാതായി പോയി അങ്ങനെയൊക്കെ. പക്ഷെ നമ്മളിപ്പോൾ റാങ്ക് ലിസ്റ്റ് നമുക്ക് പി എസ് സി ജോലി ഗവൺമെന്റ് ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ പിന്നെ ഇനി എന്ത് എന്നുള്ളൊരു ഒരു ചിന്തയാണ് ഞാനെന്ന വ്യക്തിയെ ഒരു ബ്യൂട്ടി ഓണ്ടർപ്രണർ ആക്കിയത്.
തീർച്ചയായും. എന്തായാലും പി എസ് സി പരീക്ഷയൊക്കെ എഴുതി ജോലി കിട്ടാതിരിക്കുന്നവരൊന്നും സന്തോ സങ്കടപ്പെടേണ്ട.
അതെ
അവർക്ക് മുന്നിലൊക്കെ ഇതുപോലെ ശോഭനമായ വഴികൾ ഉണ്ടാകും. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ടല്ലേ, നമ്മൾ പ്രയോജനപ്പെടുത്താത്തതാണ്, നമ്മൾ അതിലേക്ക് നോക്കാത്തതാണ്.
അതെ അതെ
അനുവിന്റെ വിജയഗാഥ അതിന്റെ അതിൽ ഒന്നാണ്. കൂടുതൽ കുറച്ചു പേർക്കെങ്കിലും അതൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ കരുതുന്നു. അനു ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. anu kannanunni എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വൈഫാണ്. അതിൻ്റെയൊക്കെ കുറെ വിശേഷങ്ങൾ ചോദിക്കാണ്ടായിരുന്നു, പക്ഷേ സമയമില്ല, നമ്മുടെ സമയം തീർന്നിരിക്കുകയാണ്.
അതെ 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 അതെ
ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ വലിയ പ്രധാനമാണ് ഇതിൽ എന്ന് അനു എന്നോട് നേരത്തെ കണ്ടപ്പോൾ സംസാരിച്ചിരുന്നു. എന്തായാലും കുറച്ചു പേർക്കെങ്കിലും പ്രചോദനമാകും അനുവിന്റെ വിജയ വഴി എന്നാണ് ഞാൻ കരുതുന്നത്. വളരെ നന്ദി അനു വന്നതിനും ഇത്രയധികം വിശേഷങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചതിനും.
Thank you so much. അപ്പൊ എന്തായാലും ഇത് കാണുന്ന വനിതകളോടെന്നല്ല, എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ജീവിതം ഒരിടത്തും വെച്ച് ഫുൾ സ്റ്റോപ്പ് ഇടാനുള്ള വ്യക്തി നമ്മളല്ല. ഫുൾ സ്റ്റോപ്പ് ഇടാനുള്ള ഒരു സാധനമല്ല ജീവിതം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും വെച്ച് ഫുൾ സ്റ്റോപ്പ് ഇടാൻ തോന്നിയാൽ ഇനി മുന്നോട്ട് ഒരു വഴിയുണ്ട്, അത് ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക.
ശരി, okay.
Thank you so much.